So hi friends, രാവിലെ 3:30-ക്ക് എത്തിയതാണ് AC തിയേറ്ററിൽ കങ്കുവ കാണാനായിട്ട്, സൂര്യയുടെ കങ്കുവ കാണാനായിട്ട്. ശിവാണ് ഡയറക്ടർ. കുറച്ച് നല്ല സിനിമകൾ അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട്. നമ്മുടെ അണ്ണാത്തൈ ആൻഡ് വീരനൊക്കെ, അജിത്തിന്റെ വീരൻ, രജനീകാന്തിന്റെ അണ്ണാത്തൈ പോലത്തെ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ കുറച്ച് നല്ല സിനിമകൾ അദ്ദേഹത്തിന്റെ കഴിവിൽ നിന്ന് വന്നിട്ടുണ്ട്. 350 കോടി രൂപ മുടക്കിയ ഒരു സിനിമയാണ്. 300-350 കോടിയാണ് കാണിച്ചിരിക്കുന്നത്. സോ നല്ല ഒരു മേക്കിംഗ് തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2.5 മണിക്കൂറാണ് സിനിമയുടെ ദൈർഘ്യം. നമ്മുടെ Kanguva Tamil, Telugu, Malayalam, pan India മൂവിയായിട്ടാണ് ഇറക്കുന്നത്. CD നമ്മുടെ 3D glass എല്ലാം കിട്ടി. 3D തമിഴാണ് നമ്മൾ കാണുന്നത്. 3D Tamil and normally 2D Tamil, 2D Malayalam ഉൾപ്പെടെയുണ്ട്. പക്ഷേ ഇതൊരു ലൈസൻസ് വന്നിട്ടില്ല. സമയം 4:15 കഴിഞ്ഞു. ആളുകളൊക്കെ വെയിറ്റിംഗ് ആണ്. ഫാൻസൊക്കെയാണ് മൊത്തം തിയേറ്ററിലുള്ളത്. എനിക്ക് ആലപ്പുഴയിൽ AC-യിലും റെയ്ബാനിലുമാണ് സിനിമ ഉള്ളത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ല തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. 2-2.5 മണിക്കൂർ, 2 മണിക്കൂർ 34 മിനിറ്റുമാണ് സിനിമയുടെ ദൈർഘ്യം. സൂര്യയുടെ ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവി കിട്ടിയിട്ട് ഇപ്പോൾ കുറച്ചായി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിന് മുമ്പ് ഇറങ്ങിയ സിനിമകളുടെ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ സുരറൈ പോട്രു 2020, 2021 ജയ് ഭീം സിനിമകളാണ്. എനിക്കൊന്നൊരു വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് അല്ലെങ്കിൽ തിയറട്ടിക്കൽ ഹിറ്റ്, ഫാൻ ബേസിനുള്ള ഹിറ്റ് സമ്മാനിച്ചിട്ട് കുറച്ചായി. സോ ഇതൊരു ഹിറ്റ് തന്നെ ആയിരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അത് ഫൈറ്റ് സീക്വൻസ്, ഫ്യൂച്ചർ പാസ്റ്റ്, ആ ഒരു ഫ്യൂച്ചർ പാസ്റ്റ് പ്രസൻറ്റ് ആ ഒരു സംഭവങ്ങൾ കോർത്തിണക്കിയ ഒരു സിനിമയാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടോ മൂന്നോ പേരുണ്ടാവും, മൂന്ന് ക്യാരക്ടർ ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ കാസ്റ്റിംഗ് ഒന്നും കാണിച്ചിട്ടില്ല. ആകെ 2-3 കാസ്റ്റിംഗ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബോബി ഡിയോളും ഉൾപ്പെടെയുള്ള കാസ്റ്റിംഗ് കാണിച്ചിട്ടുള്ളൂ. സിനിമ ഇല്ലേ? എന്നാ പറ്റി, സിനിമ ഇല്ലേ? ആ 4:30 കഴിയും. ഞാൻ വെച്ച് പടമില്ല, നവാസിക്കട കാത്തിരിക്കുന്നു. അത് പൊതുവെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം ലൈസൻസ് താമസിക്കും, എന്നാലും നേരത്തെ എടുത്തു വെക്കാന്ന് വിചാരിച്ചു. എന്തായാലും 4:30 കഴിയുമല്ലേ? അപ്പം എനിക്കൊന്ന് മറ്റേ മാഷപ്പ് തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. മാഷപ്പ് തുടങ്ങാറ്.